നമസ്കാരം, ഇത് IBN Malayalam. ഗ്രാമോദ്യോഗ് വികാസ് യോജനയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ഗ്രാമീണ മേഖലയിലെ തൊഴിൽരഹിതരായ യുവജനങ്ങൾക്ക് അവരുടെ വൈദഗ്ധ്യവും പരമ്പരാഗത സംരംഭകത്വവും മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ MSME മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന പദ്ധതിയാണ് ഗ്രാമോദ്യോഗ് വികാസ് യോജന. പ്രസ്തുത പദ്ധതിയിൽ ഉൽപാദനം, വരുമാനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി മെച്ചപ്പെട്ട ഉപകരണങ്ങൾ, കിറ്റുകൾ, മെഷീനറികൾ, സേവനങ്ങൾ, പരിശീലനം എന്നിവ ഖാദി ഗ്രാമവ്യവസായ കമ്മീഷൻ നൽകുന്നതാണ്. ഈ പദ്ധതിയിൽ 18 വയസ്സിനും 55 വയസ്സിനുമിടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് പരിശീലനത്തിന് പങ്കെടുക്കാവുന്നതാണ്. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം സംരംഭം ആരംഭിക്കുന്നതിനായുള്ള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റ്, മെച്ചപ്പെട്ട ഉപകരണങ്ങൾ, കിറ്റുകൾ, മെഷീനറികൾ എന്നിവ സംരംഭകർക്ക് നൽകും. തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള യന്ത്രസാമഗ്രികൾ, ഉപകരണങ്ങൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾ സ്വന്തം നിലയ്ക്ക് ചെയ്തു കൊള്ളാമെന്ന സാക്ഷ്യപത്രം സമർപ്പിക്കണം. SC, ST, BPL വിഭാഗത്തിൽപ്പെട്ടവർ, വനിതകൾ, പുനരധിവാസത്തിന് അർഹരായ കീഴടങ്ങിയ നക്സലൈറ്റുകൾ, തീവ്രവാദികൾ, പ്രതിരോധ പാരാമിലിറ്ററി ഉദ്യോഗസ്ഥരുടെ വിധവകൾ, തീവ്രവാദ ആക്രമണത്തിന് വിധേയമായ കുടുംബങ്ങൾ എന്നിവർക്ക് മുൻഗണന നൽകും. താല്പര്യമുള്ള വ്യക്തികൾ വിദ്യാഭ്യാസ യോഗ്യത, പരിചയ സമ്പത്ത് എന്നിവ തെളിയിക്കുന്ന രേഖകൾ, പേര്, മേൽവിലാസം, വയസ്സ്, ആധാർ നമ്പർ, ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ, രണ്ട് പാസ്പോർട്ട് ഫോട്ടോകൾ ഉൾപ്പെടെ ഇനി പറയുന്ന വിലാസത്തിൽ 30/8/2024-ന് മുൻപായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്കീമുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുള്ള അപേക്ഷാരൂപം KVICയുടെ www.kvic.org.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലെ ഹെഡിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വിലാസം: ഡെപ്യൂട്ടി ഡയറക്ടർ ഇൻചാർജ്, ഖാദി ഗ്രാമവ്യവസായ കമ്മീഷൻ, സംസ്ഥാന office, Vrindavan garden, Pattom PO, Thiruvananthapuram, pincode 695004. Phone number 04712331625. Email kvictvm@gmail.com. News desk, IBN Malayalam.